ഫുട്ബോൾ പ്രേമികളെല്ലാവരും ഏറെ ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടമാണ് ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഇന്റർ മയാമി പി എസ് ജി പോരാട്ടം. ലയണൽ messi യും പി എസ് ജിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു എന്നൊരു പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. എന്നാൽ ഇപ്പോൾ പി എസ് ജിയുടെ അടുത്ത മത്സരം മാറ്റിവെച്ചു എന്ന വാർത്തകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. ജൂൺ ഇരുപത്തിയൊൻപതിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിന് നടക്കാനിരിക്കുന്ന P S G Inter Miami പോരാട്ടമല്ല മാറ്റിവെച്ചത്. അതേ ദിവസം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് നടക്കാനിരിക്കേണ്ട ഇന്റർ മയാമി അറ്റ്ലാന്റ പോരാട്ടമാണ് മാറ്റിവെച്ചത്. ഈ ഒരു മത്സരം ക്ലബ്ബ് വേൾഡ് കപ്പിന് മുൻപേ ഷെഡ്യൂൾ ചെയ്ത എം എൽ എസ് ലീഗിലെ ഒരു പോരാട്ടമായിരുന്നു. ഇന്റർ മയാമി ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്തതിന് ശേഷവും എം എൽ എസ് ഈ മത്സരം മാറ്റിവെക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇന്റർ മയാമി ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുന്നോട്ട് പോകുമെന്ന യാതൊരു പ്രതീക്ഷയും എം എൽ എസിന് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ എല്ലാം പ്രതീക്ഷകൾക്ക് അപ്പുറമായിരുന്നു ലയണൽ messi യും സംഘവും ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ വരെ പ്രവേശിച്ചത്. അതിനാൽ തന്നെ എം എൽ എസിന് ഈ മത്സരം ഇപ്പോൾ നിർബന്ധിതമായിട്ടും മാറ്റിവെക്കേണ്ടി വന്നു. ഒക്ടോബർ പതിനൊന്നിലേക്കാണ് ഇന്റർ മയാമി അറ്റ്ലാന്റ പോരാട്ടം മാറ്റിവെച്ചിട്ടുള്ളത്. ഇത് എം എൽ എസ് തന്നെ ഒഫീഷ്യലായി അറിയിച്ചിട്ടുമുണ്ട്.